കൊല്ലം കുന്നിക്കോട് ഉപാസന ഏലായിൽ ഞാറുനടീൽ മഹോത്സവവും കന്നുപൂട്ട് പ്രദർശനവും നടത്തി. കർഷക സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോർജ് മാത്യു ഉദ്ഘാടനം ചെയ്തു.
കർഷക കൂട്ടായ്മയുടെയും ഉപാസന ഗ്രൂപ്പിന്റെയും നേതൃത്വത്തിലായിരുന്നു ഞാറുനടീൽ മഹോത്സവവും കന്നുപൂട്ട് പ്രദർശനവും സംഘടിപ്പിച്ചത്. കുന്നിക്കോട് കടുമംഗലം ശിവക്ഷേത്രത്തിന് സമീപത്തായുള്ള ഉപാസന ഏലായിൽ നടന്ന ഞാറുനടീലും കന്നുപൂട്ട് പ്രദർശനവും കർഷക സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോർജ് മാത്യു ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം ദിലീപിനെ പോലെയുള്ള ചില ആളുകൾ മാത്രമാണ് 10 പശുക്കളെ വളർത്തി മുമ്പോട്ട് പോകുന്നത്. ദിലീപിന് ആ പ്രവൃത്തി ചെയ്യുന്നതിനെതിരായിട്ട് ഇവിടെ ചില ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്, നിങ്ങൾക്കറിയാം. കന്നുകാലിയെ വളർത്തി പാൽ ഉൽപ്പാദിപ്പിച്ച് കേരളത്തെ പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തതയിലെത്തിക്കുക എന്ന കേരള ഗവൺമെന്റ് ലക്ഷ്യം സാധ്യമാകണമെങ്കിൽ പാലുൽപാദകരായി കന്നുകാലികളെ വളർത്തുന്നവരുടെ ആളുകളുടെ എണ്ണം വർദ്ധിക്കണം.
കർഷക സംഘം കുന്നിക്കോട് ഏരിയ സെക്രട്ടറി രാജു ഡഗ്ലസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ബിജു കെ മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. കൊല്ലം ജില്ലാ സെക്രട്ടറി സി ബാൾഡുവിൻ കന്നുപൂട്ട് പ്രദർശന വിജയികൾക്ക് ട്രോഫി വിതരണം ചെയ്തു. സംഘം ഏരിയ കമ്മിറ്റി അംഗം ദിലീപൻ കെ ഉപാസന, ജില്ലാ കമ്മിറ്റി അംഗം പ്രസന്നകുമാരി, ഏരിയ കമ്മിറ്റി അംഗം ബി രാജീവൻ, ഗ്രാമപഞ്ചായത്ത് അംഗം അനിൽകുമാർ, മേലില കോപ്പറേറ്റീവ് ബാങ്ക് പ്രസിഡന്റ് സി ബാലചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. 10-ഓളം ഉരുക്കൾ പങ്കെടുത്ത ചെളിക്കളത്തിലെ വേഗത കന്നുപൂട്ട് പ്രദർശനം കാണികൾക്ക് നവ്യ അനുഭൂതി പകർന്നു. കേരളത്തിന്റെ തനത് കലയും കർഷകർക്ക് ആവേശം പകർന്നതുമായ കന്നുപൂട്ട് ഇന്ന് അന്യം നിന്നപ്പോൾ പുതുജീവൻ പകർന്ന് കർഷകർക്കും പുതുതലമുറയ്ക്കും കാഴ്ചയൊരുക്കിയ ഉപാസന ഗ്രൂപ്പിനെ പങ്കെടുത്തവർ അനുമോദിച്ചു. നിയമത്തിന്റെ നൂലാമാലകൾ പറഞ്ഞ് കേരളത്തിന്റെ വലിയ ഉത്സവമായിരുന്ന മരമടി മത്സരം നടത്താൻ അധികൃതർ ഇടപെടണമെന്ന ആവശ്യവും കർഷകരിൽ ശക്തമാണ്.
നമ്മുടെ ഈ കൊല്ലം ജില്ലയിൽ മാത്രമേ ഉള്ളൂ ഈ കുത്തിത്തിരിപ്പ്. സന്തോഷമായിട്ട് ഇതൊരു ഉത്സവമാണ്. നമുക്ക് നല്ല രീതി എത്ര നേരം കളം വരെ നിർത്തി ചെയ്യണം. നമ്മളത് ചെയ്യുമ്പോൾ ഈ പിള്ളേർ തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശിക്ഷിക്കും. അതേപോലെ നമ്മൾ കന്നാലി ഇപ്പോൾ എത്ര ട്രയൽ അടിച്ചെങ്കിലും ഇത് ശരിയാവുന്നേ. അത് നമുക്കത് മനസ്സിലാക്കാനുള്ള കഴിവ് ആർക്കുമില്ല. ഒരു പട്ടി എത്തി കഴിഞ്ഞാൽ എല്ലാവരും എടുക്കാറുണ്ട്. നമ്മളെ എന്തെങ്കിലും പട്ടി ചെയ്താൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതേപോലല്ല നമ്മുടെ നാടിന് വേണ്ടി നമ്മുടെ പഴയ കാലത്തെ അത് എൻ്റെ വീട്ടിൽ ഇരിപ്പുണ്ട് കലപ്പയും നോക്കും എല്ലാം. നിങ്ങളൊന്ന് വന്ന് നോക്കും, അതെല്ലാം തുരുമ്പെടുത്ത് പോകാറായിരിക്കുമോ. നമുക്ക് അന്നം തരുന്ന സാധനങ്ങളാണ് നമ്മുടെ വീട്ടിൽ ഇരിക്കുന്നത്. അതൊന്ന് ഉണർവാക്കി പുതിയ ലോകത്തിലേക്ക്. ഇപ്പം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കഞ്ചാവും വെള്ളത്തിനും അടിമയായിട്ട് നിൽക്കുന്ന ജീവിതം.
News bureau, Kollam.